wayanad പുൽപ്പള്ളിയിലാണ് കൃഷിയിടത്തിലെ വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റ് കാപ്പിസെറ്റ് ചെത്തിമറ്റം പുത്തൻപുരയിൽ വീട്ടിൽ ശിവദാസനും ഭാര്യ സരസുവിനും മരണം സംഭവിച്ചത്. ഇവരുടെ വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ വന്യമൃഗങ്ങളെ തുരത്തുന്നതിനായി വൈദ്യുതി വേലി സ്ഥാപിച്ചിരുന്നു. ഇതിലേക്ക് വൈദ്യുതി പ്രവാഹമുണ്ടെന്നറിയാതെ സരസുവിന് അബദ്ധത്തിൽ തട്ടി ഷോക്കേൽക്കുകയായിരുന്നു. ഷോക്കേറ്റ സരസുവിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴാണ് ശിവദാസനും ഷോക്കേറ്റത്.
KSEBയുടെ സപ്ലൈ സോക്കറ്റിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് അവരുടെ കൃഷിസ്ഥലത്തിന് ചുറ്റും ഫെൻസിങ് ആയിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഡയറക്റ്റ് സപ്ലൈ കൊടുത്തിട്ടിരിക്കുകയായിരുന്നു. ഇവരത് ഓഫാക്കാൻ മറന്നു പോയതുകൊണ്ട് തന്നെ മറ്റൊരു പണിക്ക് വേണ്ടിയിട്ട് ഈ ഫെൻസിങ് ക്രോസ് ചെയ്ത് പോയപ്പോൾ അതിൽ തട്ടി വീണ് ഷോക്ക് അടിക്കുകയാണ് ഉണ്ടായതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ദമ്പതികളുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് ഇവരെ ആശുപത്രിയിലെത്തിച്ചത്. സരസുവിനെ പുൽപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും ശിവദാസനെ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വീട്ടിലെ പ്ലഗിൽ നിന്നും വൈദ്യുതി നേരെ ഇരുമ്പ് വേലിയിലേക്ക് കടത്തിവിടുകയായിരുന്നു. ഇത് വിച്ഛേദിക്കാൻ വിട്ടുപോയതാണ് അപകടത്തിന് കാരണമെന്നാണ് നിഗമനം. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.